ആലക്കാടം ബ്ലോയിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ ചിക്കനാണ് ഇന്ന് കറി വയ്ക്കാൻ പോകുന്നത് അത് രണ്ട് കിലോൻ്റെ ചിക്കനാണ് അപ്പം നമുക്കത് നന്നായി വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട് അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം ഇതിലേക്കിപ്പം നമ്മൾ രണ്ട് രണ്ടര സ്പൂൺ മല്ലിപ്പൊടി ിൽ അരസ്പൂണും മഞ്ഞൾപ്പൊടി ഒന്നര സ്പൂണും മുളക് പൊടി ഗരം മസാലപ്പൊടി രണ്ട് സ്പൂണും കുരുമുളക് പൊടി കുറച്ച് കുറച്ച് മതി ഇതെല്ലാം കൂടിയിട്ട് നമുക്കിതിൽ ഇട്ട് കൊടുത്തു ഇനി അതിലേക്ക് മൂന്നെൻ്റിൽ കറിവേപ്പിൻ്റെ ഇലയാണ് എടുത്ത് വെച്ചത് അതിൽ ഞാൻ അതിൻ്റെ കുറച്ച് എടുത്തിട്ട് ഇതിലേക്ക് ഇടുന്നുണ്ട് ചിക്കനിലേക്ക് ഇടുന്നുണ്ട് കുറച്ച് മല്ലിയില കുറച്ച് ഇഞ്ചി കുറച്ചിഞ്ചി മീനെ ലാസ്റ്റ് താളിക്കുമ്പോൾ ഇടാനുള്ളതാണ് ഇത് കുറച്ചിടാം വെളുത്തുള്ളി പിന്നെ ഇത് വലിയ ജീരകമാണ് ഗരം മസാലപ്പൊടി ഇട്ടാലും ഇത് കുറച്ച് വരണം എന്നാലും അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല അപ്പോൾ അതിന് ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് വേട്ട ഇതിലിപ്പം നമുക്ക് ഇട്ടിട്ട് കുഴച്ചെടുക്കാം കുറച്ചുപ്പ് പാകത്തിനിട്ടിട്ട് കുഴക്കാം എന്നാലേ ഉപ്പും മുളകൊക്കെ പൊടിക്കുകയുള്ളൂ ഇതാദ്യം ചെയ്ത് വെക്കണം മുളക് പൊടി മല്ലിപ്പൊടി കറിവേപ്പിൻ്റെ ഇല മഞ്ഞൾപ്പൊടി മല്ലി ഇല കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ഉപ്പ് എല്ലാം പാകത്തിനിട്ടിട്ട് നമ്മളത് അങ്ങനെ ഒഴിച്ച് വെക്കണം ഒഴിച്ച് ഉപ്പും മുളകൊക്കെ ഒന്ന് നന്നായി പിടിക്കട്ടെ ഇങ്ങനല്ലേ അതിലേക്ക് ഉപ്പും മുളകൊക്കെ നന്നായി പിടിക്കുകയുള്ളൂ നന്നായി ഒന്ന് ഇങ്ങനെ അടക്കി കൊടുക്കാം നന്നായി കൊടുക്കാം ഇതാക്കി വെച്ചിട്ടുണ്ട് പാവാക്കി വെച്ചിട്ടുണ്ട് അവിടെ ഇരിക്കട്ടെ ഇനി നമുക്ക് സവോള സവോളയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ തക്കാളി സാധനങ്ങളൊക്കെ നമുക്ക് ഇട്ട് വരട്ടി എടുക്കാം ആല കടമ്പോയിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ ചിക്കനാണ് ഇന്ന് കറി വയ്ക്കാൻ പോകുന്നത് അത് രണ്ട് കിലോൻ്റെ ചിക്കനാണ് അപ്പം നമുക്കിത് നന്നായി വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട് അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം ഇതിലേക്കിപ്പം നമ്മൾ രണ്ട് രണ്ടര സ്പൂൺ മല്ലിപ്പൊടി അരസ്പൂണ് മഞ്ഞൾപ്പൊടി ഒന്നര സ്പൂണും മുളക് പൊടി ഗരം മസാലപ്പൊടി രണ്ട് സ്പൂണും കുരുമുളക് പൊടി കുറച്ച് കുറച്ച് മതി ഇതെല്ലാം കൂടിയിട്ട് നമുക്കതിൽ ഇട്ടുകൊടുത്തു ഇനി അതിലേക്ക് മൂന്നെല്ല് കറിവേപ്പിൻ്റെ ഇലയാണ് എടുത്തു വെച്ചത് അതിൽ ഞാൻ അതിൻ്റെ കുറച്ച് എടുത്തിട്ട് ഇതിലേക്ക് ഇടുന്നുണ്ട് ചിക്കനിലേക്ക് ഇടുന്നുണ്ട് കുറച്ച് മല്ലി കുറച്ച് ഇഞ്ചി കുറച്ച് ഇഞ്ചി പിന്നെ ലാസ്റ്റ് താളിക്കുമ്പോൾ ഇടാനുള്ളതാണ് ഇത് കുറച്ചിടാം വെളുത്തുള്ളി പിന്നെ ഇത് വലിയ ജീരകമാണ് ഗരം മസാല പൊടി ഇട്ടാലും ഇത് കുറച്ചിട്ടണം എന്നാലും അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാകുക അപ്പോൾ അതിന് ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് വേട്ട ഇതിലിപ്പം നമുക്ക് ഉപ്പിട്ടിട്ട് കുഴച്ചെടുക്കാം കുറച്ച് ഉപ്പ് പാത്തി ഇട്ടിട്ട് കുഴയ്ക്കാം എന്നാലേ ഉപ്പും മുളകൊക്കെ പൊടിക്കുകയുള്ളൂ ഇതാദ്യം ചെയ്ത് വെക്കണം മുളക് പൊടി മല്ലിപ്പൊടി കറിവേപ്പിൻ്റെ ഇല മഞ്ഞൾപ്പൊടി മല്ലി ഇല കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ഉപ്പ് എല്ലാം പാകത്തിനിട്ടിട്ട് നമ്മളത് അങ്ങനെ ഒഴിച്ച് വയ്ക്കണം ഒഴിച്ച് ഉപ്പും മുളകൊക്കെ ഒന്ന് നന്നായി പിടിക്കട്ടെ ഇന്നലെ അതിലേക്ക് ഉപ്പും മുളകൊക്കെ നന്നായി പിടിക്കുകയുള്ളൂ നന്നായി ഒന്ന് ഇങ്ങനെ അടക്കി കൊടുക്കാം നന്നായി ഒന്ന് ഒക്കെ ഇതാക്കി വെച്ചിട്ടുണ്ട് പാവാക്കി വെച്ചിട്ടുണ്ട് ഇതവിടെ ഇരിക്കട്ടെ ഇനി നമുക്ക് സവോള സവോളയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ തക്കാളി സാധനങ്ങളൊക്കെ നമുക്ക് ഇട്ട് വരട്ടി എടുക്കാം ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നമ്മൾ ഒരു മൂന്ന് മൂന്ന് സബോള ഇടാം നമുക്കൊന്ന് നന്നായി എളുപ്പം ഇടാം ഇതൊന്ന് മിക്സിയിലോട്ട തക്കാളി മിക്സിയിൽ മിക്സിയിലൊട്ടിയെടുക്കുക തക്കാളി ഒന്ന് മിക്സിയിൽ മിക്സിയിലൊട്ടി എടുക്കുന്ന നമുക്ക് ഇന്നിരുന്നതിൻ്റെ മൂപ്പിച്ച് വന്നതി നമുക്ക് അതിൻ്റെ കറിവേപ്പിൻ്റെ ഇല ഈ കറിവേപ്പിൻ്റെ ഇല മല്ലി ഇല ളുപ്പുള്ളിൽ വലിയ ജീരകം ഇത് വന്ന് മേടിച്ച് അപ്പോൾ ഇതിലിച്ച് അതെല്ലാം ഒടിച്ച് വേർക്കാം ഉള്ളി കറിഞ്ഞ് വന്ന് അതിന് ശേഷം നമുക്ക് ഈ മല്ലി അലയും കറിവേത്തിൻ്റെ അലയും ഇതിൽ ചേർക്കാം ബാക്കിയുള്ളവർക്ക് ചേർക്കാം ഈ പാകമായിരിക്കുന്നത് നമുക്ക് ആരോരത്തിന് എത്രയാണ് മുളക് പൊടി മല്ലിപ്പൊടിയും അതൊക്കെ ചേർത്ത് കളി ഞങ്ങൾ നമ്മുടെ പാകത്തിന് ഇഷ്ടത്തിന് നമ്മൾ ചേർത്തിട്ടുള്ളത് പിന്നെ അതിലേക്ക് നമ്മൾ ചെയ്യേണ്ടത് ഈ വെളുത്തുള്ളി വലിയ ജീരകത്തിനെ വിലപ്പിടാം വലിയ ജീരകം കുറച്ച് വേണം നിർബന്ധമായിട്ട് നമ്മൾ അരം മസാലപ്പൊടി ചേർത്തിയാലും അത് ചേർക്കണം ഗരം മസാല എല്ലാം ചേർന്നിട്ടുണ്ടാവും എന്നാലും കൂടി അതൊന്ന് ചെറുതാക്കി ഒന്ന് കുത്തിട്ടയച്ചിട്ട് നമുക്ക് ഇതിലിപ്പൊന്ന് ചേർക്കാം നല്ലൊരു മണം വന്ന് ശേഷം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചേർത്താമോ വെളുത്തുള്ളി ഇഞ്ചിയും ചേർക്കാം ഈ പാകമായിട്ടുള്ളത് നമുക്കിനി എല്ലാം കൂടിയിട്ട് ഇറച്ച് നമ്മൾ എല്ലാം കായം വെച്ച് വെക്കുന്നത് എല്ലാം കൂടി നമുക്കതിലേക്ക് കൊട്ടാം दादी के पत्ता

നമുക്കൊന്ന് മൂടി വെക്കാം മൂടി വെക്കാം രണ്ട് വയസ്സിൽ വന്നു അത് വെച്ച് നോക്കണേ അല്ല കോഴിക്കറിയതായ ഇതുപോലെ വെക്കണം അപ്പം എൻ്റെ വീഡിയോ മുഴുവനും നിങ്ങൾ കാണണം സിമ്പിളായിട്ടുള്ള വീഡിയോകളൊക്കെ ഒന്ന് അറിയാട്ടിട്ടുണ്ട് അതൊക്കെ നോക്കണേ നിങ്ങളിതുപോലെ ഒന്ന് വെച്ച് നോക്കണേ പിന്നെ ഞാനും ഇത്രയും വിലപ്പെട്ട കൂടി നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇട്ട് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് പക്ഷെ എനിക്ക് കടയ്ക്കുള്ള പണിയും എല്ലാ പണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ഇടുന്നത് പക്ഷേ നിങ്ങളെല്ലാവരും നിർബന്ധമായിട്ടും കാണണേ എൻ്റെ വീഡിയോ മുഴുവനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റൊക്കെ ചെയ്താൽ മതി ഞാനത് പറയുന്നില്ല ഇഷ്ടപ്പെട്ടേ ചെയ്താൽ മതി ബാക്കി നിങ്ങൾ വീഡിയോ കാണാൻ മറക്കരുത് എൻ്റെ വീഡിയോ മുഴുവനും ഞാൻ വിലപ്പെട്ട സമയം നിങ്ങൾക്ക് വീഡിയോ ഇട്ട് കാണിച്ചു തരുന്നത് അപ്പോൾ അത് നിങ്ങൾ നിർബന്ധമായിട്ടും വീഡിയോ കാണണേ ഇതുപോലെ നിങ്ങളും വെച്ച് നോക്കണേ വളരെ വേറെ ടേസ്റ്റാണ് താത്ത പാട്ടൊക്കെ പാടിയിട്ടുണ്ട് പിന്നെ കറികൾ വെക്കുന്ന ബിരിയാണി നെയ്ച്ചോറും എല്ലാം വെക്കുന്ന വയ്ക്കുന്ന വീടിയൊക്കെ ഇട്ടിട്ടുണ്ടെന്നറിയാൻ പിന്നെ അതേപോലെ കറികൾ വെക്കുന്നതും പെട്ടെന്ന് എളുപ്പവഴിക്കുള്ള കറികൾ മീൻ കറിയും എല്ലാം വയ്ക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട് അത് മുഴുവനും നിങ്ങൾ കാണണേ താത്ത പാട്ടൊക്കെ പാടിയിട്ടുണ്ട് പിന്നെ കറികൾ വെക്കണം ബിരിയാണി നെയ്ച്ചോറും എല്ലാം വെക്കുന്ന വീഡിയോ വീടിയൊക്കെ ഇട്ടിട്ടുണ്ടെന്നറിയാൻ പിന്നെ അതേപോലെ കറികൾ വെക്കുന്നതും പെട്ടെന്ന് എളുപ്പവഴിക്കുള്ള കറികളും മീൻ കറിയും എല്ലാം വെക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട് അത് മുഴുവനും നിങ്ങൾ കാണണേ